താത്ത.
ആ, ഈ വന്നോ?
ആ.
അല്ല, എന്നോട് ഓൻ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, ഒക്കെ സത്യാണോ?
ഞാനതിങ്ങനെ പറയാന്ന് വെച്ചിട്ടിരിക്കായിരുന്നു. അപ്പളാ ഒക്കെ പറഞ്ഞല്ലോ അല്ലേ.
എന്തപ്പോ നിങ്ങൾ രണ്ടാളും ഇങ്ങനെ കണ്ടിക്കണേ? ഏ?
പഴയ പോലെയല്ല ഇപ്പൊ. എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ കൊണ്ടുപോയാൽ പോലും ഇക്ക കാണിച്ചു കൂട്ടുന്ന കണ്ടാ ഞാൻ ദേഷ്യം വീഴും. എന്റെ സ്റ്റാറ്റസിനൊന്നും ഒട്ടും പറ്റുന്നില്ല. ഞാനൊന്നിനൊരു IT professional അല്ലേ. ഇക്ക ഈ എന്താണ് അരിയും പച്ചക്കറിയും പെറുക്കി കൊടുത്തിട്ട് ഉള്ള കൾച്ചറും കൂടി പോയിട്ടുണ്ട്. ഈ പ്ലസ് ടു തോറ്റ് ഒരു അക്ഷരം ഇംഗ്ലീഷ് പറയാൻ പോലും പറ്റുന്നില്ല ഫ്രണ്ട്സിന്റെ ഇടയിൽ വന്നിട്ട്. ഞാൻ ശരിക്കും വഷളായി. ഇതിങ്ങനൊന്നും നടക്കില്ല. എന്റെ ഫ്രണ്ട് സർക്കിളിൽ എനിക്ക് എന്റെ ഹസ്ബൻഡിനെ കൊണ്ടുപോകണ്ടേ?
ഈ അരിയും പച്ചക്കറിയും ഒക്കെ തൂക്കി നടന്ന പ്ലസ് ടു കാരനല്ലേ അനക്ക് ഇത്രയും വലിയ കൾച്ചർ ഉണ്ടാക്കി തന്നത്? ഏ?
ഒക്കെ ശരിയാ.
ആ.
പണ്ട് സ്നേഹം ഉണ്ടായിരുന്നു.
ആ.
പക്ഷെ
പണ്ട് സ്നേഹം മാത്രല്ല, അനക്ക് ആരും ഉണ്ടായിരുന്നില്ല. അന്നെ സ്നേഹിക്കാനും അന്റെ കാര്യങ്ങൾ നോക്കാനും ആ പ്ലസ് ടു കാരൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതും ഓൻ സ്നേഹിച്ചിരുന്നുള്ള പേരില് ഓൻ ഓന്റെ കാര്യങ്ങളൊക്കെ എന്നോട് പറയുകയും നിങ്ങൾ തമ്മിൽ ഇഷ്ടപ്പെടുകയും ചെയ്ത് അന്നെ ഇത്ര നോക്കിണ്ടാക്കി പഠിപ്പിച്ച് ഇപ്പൊ ഈ ഒരു നിലയിലെത്തിയപ്പോ ഓൻ എനിക്ക് വേണ്ടാന്നാ.
ഒത്തു പോവില്ലെങ്കിൽ പിന്നെ എന്തിനാ താത്ത?
അത് ശരിയാ, ഒത്തു പോകൂലെങ്കി പിന്നെ അതിനാ, അത് ഞാൻ സമ്മതിക്കാം. പക്ഷേ അനക്ക് വേണ്ടാത്തതിന് ഈ എന്തിനാ ഓനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണത്? അന്നേക്കാ മുമ്പ് ഞാൻ എന്റെ ആങ്ങളെ കണ്ടതാ. ഓന്റെ മനസ്സൊക്കെ അറിയാം. ഓനൊരു പാവപ്പെട്ടവൻ തന്നെയാ. ഓനക്ക് പഠിപ്പുമില്ല വിവരവുമില്ല ഒക്കെ ശരിയാ. പക്ഷെ ഓനക്ക് ഒന്നുണ്ട്, കൽബില് സ്നേഹം. അന്റെ ഇല്ലാത്ത ഓനക്കുണ്ട് വിവരം. അത് പീടിയെന്ന് മേടിക്കാൻ കിട്ടില്ലല്ലോ. അത് പഠിച്ചാ കിട്ടുമോ വിവരം? ഇല്ല. അത് മനുഷ്യന്മാർക്ക് വേണ്ട തന്നെയാണ്.
ഇക്കാന്റെ സ്വഭാവം ഇപ്പൊ ഒന്നിനൊന്ന് വഷളായിക്കൊണ്ടിരിക്കുക. ദേഷ്യവും വാശിയും. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ എതിരെ ചെയ്യാൻ എനിക്കൊക്കെ ഭയങ്കര ഒരു ആവേശമാണ്. അതും കൂടി ആകുമ്പോ എനിക്ക് അത്രയും കൂടി ദേഷ്യം വരും.
ഓൻ അന്നെ അനുസരിക്കണമെന്നോ ഈ ഓന്റെ അടിമയാവണമെന്നോ ഞാൻ പറയണില്ല. പക്ഷെ രണ്ടാളും കൂടി ഒന്ന് ഒത്തുപോണ്ടേ? എന്നാലല്ലേ കുടുംബജീവിതം ശരിയാവുള്ളൂ.
ശരിയാവുന്നില്ല ഇപ്പൊ എന്തായാലും.
എങ്ങനെ ശരിയാവുക? അന്റെ ഈ ചിന്താഗതിയല്ലേ. ഈ നേരം വരെ ഓൻ എന്നോട് അന്നെ കുറിച്ച് ഒരു തെറ്റും പറഞ്ഞിട്ടില്ല. പൊന്നു മോളെ, ഈ ലെവലിന് പോവാച്ചാല് ഈ ആരിനെ കല്യാണം കഴിച്ചിട്ടും കാര്യമില്ല. അതെനക്ക് ആപത്ത് മാത്രമേ ഉണ്ടാക്കുള്ളൂ. ഈ ചിന്താഗതിയാണെങ്കിൽ ഒരല്പം പൈസയും പദവിയും കിട്ടിയപ്പോ ഈ പഴയ ആൾക്കാരനെ മറക്കുക. എന്താ എന്റെ മനസ്സിന്റെ ഉള്ളില്? ഈ ആ പഴയ കാതിർക്കാന്റെ മോളന്നല്ലേ? ഏ, ഉമ്മയും വാപ്പയും ഇല്ലാണ്ട് വളർന്നു വന്നോളന്നല്ലേ ഈ? പണ്ട് നാട്ടുകാർ പറഞ്ഞത് അന്നെ എത്തിങ്ങാനെ കൊണ്ടിടാന്ന്. എന്റെ ആങ്ങളെന്താ പറഞ്ഞു? വേണ്ട, ഞങ്ങളെ കൂട്ടത്തിൽ നിന്നിട്ട് പഠിച്ച് ഓള് നല്ലൊരു ലെവലിൽ എത്തട്ടേന്ന്. കിട്ടി കൊടുത്ത് ജോലിക്ക് വേണ്ടതൊക്കെ.
എന്തെന്ന് വെച്ചാ കാട്ടിക്കോളി, എന്നോട് ആരും ഒന്നും പറഞ്ഞു വരണ്ട. നിങ്ങൾ ഡിവോഴ്സ് ആവേ എന്തെന്ന് വെച്ചായിക്കോ. ഒന്നും ഞാൻ പറയാ, ഇജ്ജ് ഡിവോഴ്സ് ആയി എന്ന് കരുതിയിട്ട് ഇന്റെ ആങ്ങള മുണ്ടാതിരിക്കൊന്നുമില്ല. ഓനെ ഞങ്ങൾ നല്ലൊരു ബന്ധത്തിൽ കൊണ്ടുപോയിട്ട് കല്യാണം കഴിപ്പിച്ചു കൊടുത്ത് സമാധാനമായിട്ട് ജീവിക്കും ഞങ്ങള്. അത് ശരി, ഇങ്ങനെ നന്നില്ലാത്തൊരു നാട്ടിലും വീട്ടിലുണ്ടെന്ന് കരുതി ഓനെ അങ്ങനെ അങ്ങട് തള്ളിക്കളയാൻ പറ്റുമോ? പക്ഷെ അന്റെ കാര്യം ഈ രണ്ടാം ഘട്ടാ, കൊറേ പദവിയും പഠിപ്പും ഒന്നും ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. അന്റെ മനസ്സും കൂടി നന്നാവണം ആദ്യം.
താത്ത, എനിക്ക് പറയാൻ വേറെ ആരില്ലാത്തോണ്ട് താത്തയുടെ അടുത്തൊന്ന് പറഞ്ഞത്. എല്ലാം സത്യം തന്നെയാ, ഇത്ര ആക്കിയെടുത്തൊക്കെ നിങ്ങൾ തന്നെയാ. പക്ഷെ എന്നും പറഞ്ഞ് എത്രയെന്ന് വെച്ചിട്ടാ ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നേ? കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്. താത്താക്ക് കൂടെ നിൽക്കാമെങ്കിൽ നിൽക്കാം, അല്ലെങ്കിൽ എനിക്കൊന്നും പറയാനില്ല.
ശരി, അനക്ക് ഇപ്പൊ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണില്ല. പണ്ട് അന്റെ ഫീസും കാര്യങ്ങളൊക്കെ തന്ന് അന്നെ പഠിപ്പിക്കുമ്പോ അനക്ക് പെരുന്നാക്കും ഓണത്തിനൊക്കെ ഡ്രസ്സ് വാങ്ങിച്ചിട്ട് അന്റെ അടുത്തേക്ക് വന്നിട്ട് കാര്യങ്ങളൊക്കെ നടത്തി തരുമ്പോ അപ്പൊ അനക്ക് ഭയങ്കര അഡ്ജസ്റ്റബിൾ ആയിരുന്നല്ലേ എന്റെ ആങ്ങള? ഇപ്പൊ അനക്ക് പറ്റാണ്ടായി. അനക്കൊരു സ്വന്തം വരുമാനം വന്നപ്പോ ഓനെ വേണ്ടാതായില്ലേ? പോയി ചെയ്തോ, അതൊക്കെ ഇപ്പൊ ഇതുള്ള തന്നെയല്ലേ. നിങ്ങക്ക് വേണ്ടെങ്കിൽ പിരിഞ്ഞാലും രണ്ടുപേരും പിരിഞ്ഞാലും എന്നോടൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞാൻ നിങ്ങള് ഇഷ്ടാണെന്ന് പറഞ്ഞപ്പോ അതും അംഗീകരിച്ച്, ഇന്ന് നിങ്ങൾ പിരിയാണെന്ന് പറഞ്ഞപ്പോ അതും അംഗീകരിക്കണ് എന്ന് കരുതി ഞാൻ ഒരു കാര്യം പറയാം, ഓനെ ഞങ്ങൾ ഒഴിവാക്കില്ല. അന്നേക്കാളും നല്ലൊരു കുട്ടിനെ കണ്ടുപിടിച്ചിട്ട് കല്യാണം കഴിപ്പിച്ചിട്ട് വീട്ടില് ഒളിഞ്ഞ് ജോലിക്ക് പോണ കുട്ടികളും തിരക്കിടില്ല, ഒളിഞ്ഞ് പോവാത്ത കുട്ടിയാണെങ്കിലും തിരക്കിടില്ല. ഓൻ ഇവിടെ നോക്കിക്കോളും. എന്റെ മോളൊരു കാര്യം ചെയ്തോ, കുട്ടിയുടെ ഇഷ്ടം പോലെ തീരുമാനിച്ചോ. പക്ഷെ ഒന്നും ഞാൻ പറയാം, ഇപ്പോഴേ എനക്ക് വീണ്ടും വിചാരം വേണ്ടത്. ഇപ്പൊ ഈ തീരുമാനം മാറ്റി ഒന്നും കൂടെ ആലോചിച്ചിട്ട് വേണ്ട പോലെ ബുദ്ധിക്ക് നോക്കിയിട്ടില്ലെങ്കിൽ ഓനെ പോലെ സ്നേഹമുള്ള ഒരാണിനെ എനിക്ക് കിട്ടാൻ മാത്രം അതിന് മാത്രം നല്ല പണിയാ. ഓന്റെ ഈ ഇപ്പൊ ഈ കാണുന്ന നെഗറ്റീവ് എന്താ? ഓനക്ക് പഠിപ്പില്ല, അതാണ് ഇതാണ്. ഓന്റെ കൽബിലേക്ക് ഇജ്ജ് നോക്കണില്ല, ആ ഇത്തിരി വട്ടം ഇജ്ജ് മനസ്സിലാക്കണില്ല. ചെയ്തോ, അന്റെ ഇഷ്ടം പോലെ ഒന്ന് വെച്ചിട്ടോ.
ഞാൻ പറയണമെന്നുണ്ട്, അതുകൊണ്ടൊന്ന് പറഞ്ഞേ ഉള്ളൂ.
അന്റെ അടുത്തുനിന്ന് ഇത്രയൊക്കെ തന്നെ ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുള്ളൂ. എന്തായാലും എന്റെ ആങ്ങള എന്റെ പിന്നാലെ വരില്ല.
താത്ത ഇക്കാൻ്റെ അടുത്ത് സംസാരിച്ചാൽ മതി എന്നാ.
ഞാൻ ഇത്രയും പറഞ്ഞിട്ട് എന്റെ പൊന്നു മോൾക്ക് എന്തോ ഒന്നും തോന്നാത്തത്, അനക്കെന്താ ചിന്തിക്കാല്ലാത്തത്? ഇപ്പൊ ഈ കാണുന്നതൊക്കെ ഉണ്ടല്ലോ. ശരി, ഒരു പരിധിക്കപ്പുറം ഞങ്ങൾക്ക് ആർക്കും എന്റെ കാര്യത്തിൽ ഇടപെടാൻ പറ്റൂല, എനിക്ക് പറഞ്ഞു തരാൻ കഴിയില്ല. പക്ഷെ ഒന്നീ മനസ്സിലാക്കിക്കോ, ലോകം ഈ കാണുന്ന ചിരിച്ചു കാണുന്ന ഒന്നല്ല കേട്ടാ. ഇതിന്റെ അപ്പുറത്തും ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ലോകം കൂടി നമുക്ക് കാണാണ്ട്, അത് ഈ മറക്കരുത്. ഇനിയിപ്പോ ഈ നിന്റെ അനിയത്തിക്കുട്ടി ആണെങ്കിലും നിന്റെ ആങ്ങളുടെ പെണ്ണ അല്ലെങ്കിലും നന്നായിട്ട് ജീവിച്ചു. ചീത്തപ്പേരോ അല്ലെങ്കിൽ എന്റെ ശരീരത്തിന് പിടിക്കാത്ത വേറെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ടോ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലം അറിയാലോ, അതിലൊന്നും പോയി പെടാണ്ട് നല്ല രീതിയിൽ ജീവിക്കാൻ നോക്ക്. അത്രേ പറയാനുള്ളൂ. പക്ഷെ ചെയ്യ്.
ഞാൻ പോവാ. ശരി.